അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, സക്കാത്ത് വിതരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, എപ്പോഴാണ് ഒരു വസ്തുവിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത്, അത് പിന്തിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ സക്കാത്ത് ബാധകമായ ഒരു ധനത്തിന് ഇസ്ലാം നിശ്ചയിക്കുന്ന അതിൻ്റെ നിസ്വാബ് അല്ലെങ്കിൽ ആ നിശ്ചിത തുകയിലെത്തുകയും അതിൻ്റെ വർഷം പൂർണ്ണമാവുകയും ചെയ്തു കഴിഞ്ഞാലുടൻ അതിൻ്റെ സക്കാത്ത് വിതരണം ചെയ്യൽ നിർബന്ധമാണ്. കാരണം സക്കാത്ത് വിഹിതമെന്ന് പറയുന്നത് അത് പാവപ്പെട്ടവരുടെ അവകാശമാണ്, അതവർക്ക് കൊടുക്കാനുള്ള ഒരു കടം പോലെയാണ്. കടം വീട്ടാനുള്ള കഴിവുണ്ടായിരിക്കെ കടദാതാവ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉടനെ കൊടുക്കൽ നിർബന്ധമാണ് എന്നതുപോലെ അവകാശികളുടെ ആവശ്യമെന്നുള്ളത് ഒരു സാഹചര്യ തെളിവുണ്ടായിരിക്കെ അത് പിന്തിപ്പിക്കാൻ പാടില്ല. അനിവാര്യ കാരണങ്ങളില്ലാതെ പിന്തിപ്പിക്കുന്നത് കുറ്റകരമാണ് എന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം ചില ഘട്ടങ്ങളിൽ അനിവാര്യ കാരണങ്ങളുണ്ടെങ്കിൽ പിന്തിപ്പിക്കാനും പറ്റുന്നതാണ്. അഥവാ സക്കാത്ത് കൊടുക്കേണ്ട സംഖ്യ വലിയൊരു സംഖ്യയാവുകയും അത് ഈ നിർബന്ധമായ സമയത്ത് തന്നെ കൊടുത്തു വീട്ടാൻ ഒരാൾക്ക് കഴിയില്ല. വലിയ സംഖ്യ അദ്ദേഹത്തിൻ്റെ കച്ചവട ചരക്കുകളെ കാൽക്കുലേഷൻ നടത്തിയപ്പോൾ അതിലൂടെ ലഭിക്കുന്ന സംഖ്യ വലിയ എമൗണ്ട് ആവുകയും അത് പെട്ടെന്ന് തന്നെ കൊടുത്തു വീട്ടാൻ ഒരാൾക്ക് കഴിയില്ലെങ്കിൽ ആ ഒരു വർഷത്തിൻ്റെ ഉള്ളിലായി സൗകര്യപ്രദമാകും വിധത്തിൽ അത് കൊടുത്ത് വീട്ടിക്കൊണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. കാരണം ആ കാൽക്കുലേഷൻ ചെയ്ത് കിട്ടിയ സംഖ്യ കൃത്യമായും പാവപ്പെട്ടവരുടെ അവകാശമായി മാറുകയും അതവർക്ക് കൊടുക്കാനുള്ളൊരു കടമാണെന്ന തിരിച്ചറിവോടുകൂടെ തന്നെ അത് പൂർത്തീകരിക്കാനാണ് അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഭൂമി കച്ചവടമായും അതല്ലെങ്കിൽ വലിയ ഏതെങ്കിലും പ്ലോട്ടുകളൊക്കെ വിൽപ്പന ചരക്കുകളായുള്ള ആളുകൾക്കൊക്കെ സക്കാത്തിന്റെ എമൗണ്ട് വലിയ സംഖ്യയായിരിക്കാം. പക്ഷെ അത് പെട്ടെന്ന് തന്നെ വീട്ടുക എന്നുള്ളത് പ്രയാസകരമാകുമ്പോൾ അവിടെ കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത് അത്തരം ഘട്ടങ്ങളിൽ കഴിവിനനുസരിച്ച് വീട്ടി വീട്ടി അത് പൂർത്തീകരിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ അദ്ദൈത സകാത്ത ഫഖദ് ഖദൈത മാ അലൈക. നീ സകാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ ബാധ്യത അതോടുകൂടെ നീ വീട്ടിക്കഴിഞ്ഞു. വമൻ ജമഅ മാലൻ ഹറാമൻ സുമ്മ തസദ്ദഖ ബിഹി ലം യകുൽ ലഹു ഫീഹി അജ്ർ വകാന ഇസ്റുഹു അലൈഹി.
നബി തങ്ങൾ പറയാൻ, ഒരാൾ സക്കാത്ത് കൊടുക്കാതെ വലിയൊരു എമൗണ്ടാണ് വന്നിട്ടുള്ളത്, അതേതായാലും കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് തീരെ കൊടുക്കാതിരിക്കുക എന്ന രൂപത്തിൽ അത് മാറ്റിവെക്കുകയും ആ ഹറാമായ സമ്പത്ത് അദ്ദേഹം ഒരുമിച്ച് കൂട്ടി അതിൽ നിന്ന് വല്ലതും ആർക്കെങ്കിലും സ്വതക്ക കൊടുത്താൽ പോലും അതിന് യാതൊരു പ്രതിഫലവുമില്ല എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്, ഒരു കാര്യം, ഒരു വസ്തുവിന്റെ കച്ചവടത്തിൻ്റെതാവട്ടെ, സ്വർണത്തിൻ്റെതാവട്ടെ, അതല്ലെങ്കിൽ ക്യാഷിൻ്റെതാവട്ടെ, എല്ലാം അതിൻ്റെ വർഷം പൂർണ്ണമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അനിവാര്യമായ കാരണങ്ങളില്ലാതെ പിന്തിപ്പിക്കൽ കുറ്റകരവുമാണ്. സക്കാത്ത് സിസ്റ്റം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് തന്നെ സമൂഹത്തിലെ ആ സാമ്പത്തിക സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ്. അത് റമദാന് വരെ പിന്തിപ്പിക്കുന്നതിനൊന്നും പ്രത്യേകിച്ച് യാതൊരു പുണ്യവുമില്ല. കാരണം സക്കാത്ത് എപ്പോഴാണോ നമ്മുടെ കട തുടങ്ങിയത്, എപ്പോഴാണോ അതിൻ്റെ വർഷം പൂർണ്ണമാകുമ്പോൾ നമ്മൾ അതിലുള്ള ചരക്കുകൾക്ക് സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ എപ്പോഴാണ് നമ്മൾ ക്യാഷ് നിക്ഷേപിച്ചത്, അതിൻ്റെ ഒരു വർഷം പൂർണ്ണമാകുമ്പോൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ എന്തെങ്കിലും സാഹചര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പാവപ്പെട്ടവന്റെ അവകാശമാണെന്ന തിരിച്ചറിവോടുകൂടെ കൊടുത്തു വീട്ടൽ അത് ബാധ്യതയുള്ളതാണ്. രണ്ടാമത്തൊരു കാര്യം, എങ്ങനെയാണ് സക്കാത്ത് വിതരണം ചെയ്യേണ്ടത്? സക്കാത്ത് വിതരണത്തിന് മൂന്ന് രൂപമാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, ഇസ്ലാമിക ഭരണം നടത്തുന്ന രാഷ്ട്രങ്ങളിലൊക്കെ ഭരണാധികാരിയെ ഏൽപ്പിക്കുന്ന സംവിധാനം ഉണ്ടാവാറുണ്ട്. ഇസ്ലാമിക ഖിലാഫത്തുള്ളിടത്ത് ഇമാമിനെ അതല്ലെങ്കിൽ അമീറിനെ, ഭരണാധികാരിയെ ഏൽപ്പിക്കുന്ന സംവിധാനം. അത്തരം ഘട്ടങ്ങളിൽ കൊടുക്കുന്നവൻ പ്രത്യേകം നിയ്യത്ത് വെക്കുകയോ മറ്റോ ഒന്നും ചെയ്യേണ്ടതില്ല. ഇമാമിനെ നേരെ കൊണ്ടുപോയി, ഭരണാധികാരിയെ നേരെ കൊണ്ടുപോയി ഏൽപ്പിച്ചാൽ മതി. പക്ഷെ ആ ഒരു സംവിധാനം ജനാധിപത്യ രാഷ്ട്രമായ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നാമത്തെ സംവിധാനം നമ്മുടെ നാടുകളിലില്ല. രണ്ടാമത്തെ രൂപം എന്ന് പറയുന്നത് സക്കാത്തിന്റെ വിഹിതം അവകാശികൾക്ക് അതിന്റെ ഉടമസ്ഥൻ തന്നെ, ദായകൻ തന്നെ നേരിട്ട് നൽകുക. മൂന്നാമത്തെ രൂപമാണ് അവകാശികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയെ ചുമതലപ്പെടുത്തുക, അറബിയിൽ വക്കാലത്തേൽപ്പിക്കുക എന്നാണ് അതിനെ സൂചിപ്പിക്കാറുള്ളത്. അവസാനം പറഞ്ഞ ഈ രണ്ട് രൂപങ്ങളാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളത്. ഈ രണ്ട് രൂപത്തിലായാലും സക്കാത്ത് വിതരണം സാധുവാകണമെങ്കിൽ സുപ്രധാനമായ ചില ഉപാധികളുണ്ട്. അതിലൊന്നാമത്തെ ഉപാധിയാണ് നിസ്കാരത്തിനും നോമ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിയ്യത്ത് അനിവാര്യമായതുപോലെ സക്കാത്ത് വിതരണത്തിലും നിയ്യത്തുണ്ട്. എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇത് എൻ്റെ ധനത്തിന്റെ നിർബന്ധമായ സക്കാത്ത് ആകുന്നു. ഏത് സമ്പത്ത് എന്ന് വ്യക്തമാക്കണമെന്നൊന്നുമില്ല.
അദ്ദേഹം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ മാറ്റി വെക്കുമ്പോൾ, വിഹിതത്തിൽ നിന്ന് മാറ്റി വെക്കുമ്പോൾ, കച്ചവട ചരക്കാണെങ്കിലും മറ്റുമൊക്കെ അതിൻ്റെ സക്കാത്തിന്റെ വിഹിതം മാറ്റി വെക്കുമ്പോഴോ അതല്ലെങ്കിൽ നേരിട്ടൊരാളിലേക്ക് കൊടുക്കുമ്പോഴോ ഇത് എൻ്റെ സക്കാത്തിന്റെ വിഹിതമാണ് എന്ന്, നിർബന്ധമായ സക്കാത്തിന്റെ വിഹിതമാണ് എന്ന് അദ്ദേഹം നിയ്യത്ത് ചെയ്തിരിക്കണം എന്ന് പഠിപ്പിക്കുന്നു. അതേസമയം മറ്റൊരാളെ കൊടുക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ, നമ്മളൊരാളെ ചുമതലപ്പെടുത്തി എൻ്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്നൊരാളോട് പറയാൻ, അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്ന വക്കാലത്തിന്റെ വാക്യമുണ്ടായിരിക്കണം. അതോടൊപ്പം ആ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി ഒരു നിർണിത വ്യക്തിയായിരിക്കണം. ഏതെങ്കിലും ഒരു കമ്മിറ്റിയെയോ അതല്ലെങ്കിൽ ഒരു സംഘം ആളുകളെയോ അങ്ങനെ ഏൽപ്പിക്കുന്ന സംവിധാനം പാടില്ല. കാരണം അവിടെ ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്. അതേസമയം ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി ഒരു നിർണയിക്കപ്പെട്ട നിർണിത വ്യക്തിയാവുകയും അദ്ദേഹത്തോട് ഏൽപ്പിക്കുമ്പോൾ എൻ്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്നും ഏൽപ്പിക്കാം. അതോടൊപ്പം എൻ്റെ സക്കാത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ നിയ്യത്ത് വെക്കാനും ഞാൻ നിന്നെ ഏൽപ്പിച്ചു എന്നുകൂടെ പറയാം. പക്ഷെ അവിടെ ഏറ്റവും ഉത്തമമായ രൂപം ഈ കൊടുക്കുന്ന വ്യക്തി തന്നെ അതിൻ്റെ എൻ്റെ നിർബന്ധമായ സക്കാത്താണിത് എന്ന് പറയുകയും എന്നിട്ട് അത് കൊടുക്കാൻ മറ്റൊരാളെ ചുമതലപ്പെടുത്തുകയുമാവാം. ചുമതലപ്പെടുത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അതൊരു നിർണയിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. ആ വ്യക്തി തന്നെയാണ് ആ സക്കാത്ത് പിന്നെ വിതരണം ചെയ്യാൻ പാടുള്ളൂ. അദ്ദേഹം മറ്റൊരാളെ ഏൽപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മളൊരാളെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ സമ്പത്തിന്റെ സക്കാത്താണ്, നീ നിനക്കിഷ്ടമുള്ള ഈ നാട്ടിലെ പാവങ്ങൾക്കൊക്കെ കൊടുത്തോ എന്ന് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും അദ്ദേഹം പിന്നെ അത് മറ്റു ചില ആളുകളെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനം പാടില്ല. കാരണം ഒരു വക്കീലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ അത് കൈകാര്യം ചെയ്യണം. അദ്ദേഹം മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് പാടില്ല എന്ന് ഇസ്ലാം കൃത്യമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ പിന്നെ മറ്റൊന്ന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് വിതരണം ചെയ്യുമ്പോൾ അർഹരായ അവകാശികൾക്കാണ് അത് കൊടുക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ നാടുകളിലൊക്കെ പ്രധാനമായും അഞ്ച് വിഭാഗം അവകാശികളാണുള്ളത്. ഫക്കീറുണ്ട്, മിസ്കീനുണ്ട്, പുതുമുസ്ലിമുണ്ട്, കടബാധ്യതയുള്ളവരുണ്ട്, അതുപോലെ യാത്രക്കാരൻ. ഈ അഞ്ച് വിഭാഗം ആളുകളാണ് നമ്മുടെ നാടുകളിലൊക്കെ സക്കാത്തിന്റെ അവകാശികളായിട്ടുള്ളൂ. ഇവ ഈ അവകാശികൾ ഒരു നാട്ടിൽ ഫക്കീറുമുണ്ട്, മിസ്കീനുമുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ എല്ലാ വിഭാഗത്തിനും എല്ലാ വിഭാഗത്തിനും തുല്യമായിട്ടാണ് വിതരണം ചെയ്യേണ്ടത്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കിടയിൽ വ്യതിരിക്തത അല്ലെങ്കിൽ വ്യത്യാസം പുലർത്തുന്നതിന് കുഴപ്പമില്ല. ഫക്കീർ വിഭാഗത്തിന്, മിസ്കീൻ വിഭാഗത്തിന്, യാത്രക്കാരുണ്ടെങ്കിൽ അവർക്ക്, അതുപോലെ കടബാധ്യത ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക്, ഇങ്ങനെ നിശ്ചിത വിഭാഗത്തിന് തുല്യമായ രൂപത്തിൽ ഓഹരി വെക്കുകയും അതിൽപ്പെട്ട ആളുകൾക്ക് പരസ്പരം മറ്റും വ്യതിരിക്തത അല്ലെങ്കിൽ വ്യത്യസ്തത പുലർത്തി കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സക്കാത്ത് വിതരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ചിന്തകളിലൊക്കെ വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ, എല്ലാവരിലേക്കും അള്ളാഹുവിന്റെ മിസ്ലു സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഉപജീവന മാർഗങ്ങളിലും തൊഴിലിലും കച്ചവടങ്ങളിലുമൊക്കെ അള്ളാഹു നല്ല ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.